Padma Lalitha Sahasranamam സീരീസാണ് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ അഷ്ടവാഗ്ദേവതമാരെ കഴിഞ്ഞ വീഡിയോക്കൾ ഓരോന്നായിട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. വശിനി മുതൽ കൗളിനി വരെയുള്ള അഷ്ടവാഗ്ദേവതമാരെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത നാല് വരികളിലേക്കാണ് കടക്കുന്നത്. ധ്യാനത്തിന് മുൻപാണ്, ധ്യാനം എത്തിയിട്ടില്ല, ധ്യാനത്തിന് മുൻപുള്ള നാല് വരികളാണ്. അതിങ്ങനെയാണ്, നമുക്കറിയാവുന്നതാണ്. ശ്രീ ലളിതാ പരമേശ്വരി ദേവത ശ്രീമദ്വാഗ്ഭവകൂടേതി മധ്യകൂടേതി ശക്തി ശക്തി കൂടേതി കീലകം മൂലപ്രകൃതിരിതി ധ്യാനം. ചൊല്ലുന്നത് ഇങ്ങനെയാണ്: ശ്രീ ലളിതാ പരമേശ്വരി ദേവത ശ്രീമദ്വാഗ്ഭവകൂടേതി മധ്യകൂടേതി ശക്തി ശക്തി കൂടേതി കീലകം മൂലപ്രകൃതിരിതി ധ്യാനം. ഇങ്ങനെയാണ് ചൊല്ലുന്നത്. അറിയാമല്ലോ എന്താണ് ഈ വരികളുടെ അർത്ഥതലങ്ങൾ. അർത്ഥം എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല, കാരണം പലതരത്തിലുള്ള തലങ്ങളുണ്ടാവാം. അപ്പം മറ്റൊരാൾ പാരായണം ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ദർശനങ്ങൾ വേറെയായിരിക്കും, അനുഭവങ്ങൾ വേറെയായിരിക്കും. അപ്പോൾ എൻ്റേതായ രീതിയിൽ കിട്ടിയ അർത്ഥതലങ്ങളാണ് ഈ സംസാരിക്കുന്നതും പറയുന്നതും. അത് വേറെ ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരും പാരായണം ചെയ്യുമ്പോൾ ഓരോരോ ദർശനങ്ങളായിരിക്കും. എങ്കിലും ബേസിക് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് എടുക്കാം. ആദ്യത്തെ വരി ശ്രീ ലളിതാ പരമേശ്വരി ദേവത എന്നാണ്. നമുക്ക് വ്യക്തമായിട്ടറിയാം, ലളിത ത്രിപുരസുന്ദരി എന്ന ദേവതയാണ് അമ്മയായിട്ടാണ് സങ്കല്പിച്ച് നമ്മൾ സഹസ്രനാമം പാരായണം ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ലളിതാ പരമേശ്വരി ദേവത എന്നാണ് പറയുന്നത് ധ്യാനത്തിന് മുൻപ്. അതെന്താകും? അതായത് ഈശ്വരൻ എന്നത് തത്വമായിട്ടാണ് തന്ത്രത്തിൽ അല്ലെങ്കിൽ താന്ത്രിക വിധികളിൽ പറയപ്പെടുന്നത്. ഈശ്വര തത്വം അല്ലെങ്കിൽ ഈശ്വരത്വം. ആ ഈശ്വര തത്വത്തെ ആദ്യം നമ്മളെ മൂലാധാരത്തിൽ, അതായത് നമ്മളെ ഫൗണ്ടേഷനായിട്ട് നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ വെച്ചുകൊണ്ട് പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് ധ്യാനത്തിന് മുൻപേ അല്ലെങ്കിൽ ധ്യാനം തുടങ്ങുന്നത് തന്നെ. ഈശ്വരത്വം, ഈശ്വരൻ എന്ന തത്വം, ആ ഈശ്വരൻ്റെ ഈശ്വരി ലളിതാ പരമേശ്വരി, ആ ദേവതയാണ് ആദ്യം തത്വാധിഷ്ഠിതമായി നമ്മളെ മനസ്സിലേക്ക് ഈ ജപത്തിന് മുൻപേ പ്രതിഷ്ഠിക്കേണ്ടത്. അങ്ങനെയാണ് തുടങ്ങുന്നത്. ശ്രീ ലളിതാ പരമേശ്വരി ദേവത. അടുത്ത വരി ശ്രീമദ്വാഗ്ഭവകൂട ഇതി. വളരെ വളരെ ധ്യാനത്തിന് മുൻപ് തന്നെ സഹസ്രനാമം എന്താണ് എന്ന് ഉൾക്കൊള്ളേണ്ടുന്ന വരികളാണ് ഇപ്പോൾ പറയുന്നത്. എപ്പോൾ നിങ്ങൾ ജപിക്കുമ്പോഴും സഹസ്രനാമം ചൊല്ലുമ്പോഴും ഈ രീതിയിൽ മനസ്സ് സങ്കല്പിച്ച് വയ്ക്കുക, ഉറപ്പിച്ച് വയ്ക്കുക ഈ വരികൾ. ശ്രീമദ് വാഗ്ഭവകൂട ഇതി എന്നാണ്. കൂട എന്നൊരു വാക്ക് ഇതിൽ പറയുന്നുണ്ട്. വാഗ്ഭവകൂടം എന്നാണ്. വാഗ്ദേവതമാരുടെ കൂടം എന്നും പറയാം. വാഗ്ഭവകൂട അതായത് അമ്മയുടെ ശിരസ് ഭാഗത്തിനെയാണ് വാഗ്ഭവകൂടം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ അമ്മയുടെ ശിരസിലേക്ക് ധ്യാനിക്കുകയാണ്. അമ്മയുടെ ശിരസ്, ആ അലങ്കാരം ചെയ്ത സിന്ദൂരം തൊട്ട മൂക്കുത്തി, ആ എല്ലാ തിളങ്ങുന്ന അമ്മയുടെ ജ്വലിക്കുന്ന കണ്ണുകൾ, മുഖം, ശ്രീത്വം എല്ലാം ആ ശിരസിനെ ആണ് ആദ്യം ധ്യാനിക്കുന്നത്. വാഗ്ഭവകൂടമായ അമ്മയുടെ ശിരസിനെ ആദ്യം ഞാൻ ധ്യാനിക്കുന്നു. രണ്ടാമത്തെ വരി മധ്യകൂട ഇതി എന്നാണ്. മധ്യകൂട ഇതി ശക്തി എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ ആദ്യം ശിരസാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ കഴുത്ത് മുതൽ നാഭി വരെ, കഴുത്ത്, സ്തനം അതായത് മാറിടം, അത് കഴിഞ്ഞാൽ നാഭി, ഇതുവരെയുള്ള അമ്മയുടെ രൂപത്തെയാണ് മധ്യകൂട ഇതി ശക്തി എന്ന് പറയുന്നത്. അടുത്ത വരി ശക്തികൂട ഇതി കീലകം. അതാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്ക്, കീലകം എന്ന വാക്കാണ്. ആ കീലകം എന്ന വാക്ക് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് പല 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 അർത്ഥങ്ങൾ കിട്ടും. സഹസ്രനാമം അല്ലെങ്കിൽ ദേവി മാഹാത്മ്യത്തിലും അർഗളം കീലകം എന്ന് പറയാറുണ്ട്. അതുപോലെ ഉള്ളൊരു അർത്ഥം തന്നെയാണിത്. പല അർത്ഥങ്ങളും കിട്ടും. ആദ്യത്തെ അർത്ഥം റിമൂവിങ് ബ്ലോക്സ് എന്നാണ്. അതായത് ധ്യാനം തുടങ്ങി തടസ്സമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ അതാണ് കീലകം എന്നുള്ളൊരു വാക്കിൻ്റെ അർത്ഥം, കീലക. മറ്റൊരർത്ഥം പ്രൊട്ടക്ഷൻ, കവചം. ജപിക്കുമ്പോൾ കവചം വേണം നമുക്ക്, തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കാൻ. പിന്നൊരർത്ഥം കീ എന്നാണ്, താക്കോൽ. പലതും പല വാതിലുകളും തുറക്കേണ്ടതാണ്. വളരെ വളരെ രസകരമായതും എനിക്കിഷ്ടമുള്ളതുമായുള്ളൊരർത്ഥം ഇതാണ്. എ ജോയ്ഫുൾ ഔട്ട് ക്രൈ എന്നുള്ളൊരർത്ഥമുണ്ട് കീലകത്തിന്. കീലകമെന്നാൽ ആനന്ദകരമായ ആർപ്പ് വിളി എന്നാണ്.
ആനന്ദകരമായ ആർപ്പ് വിളി. എന്ത് രസമാണ് ആ വാക്ക്, ജോയ്ഫുൾ ഔട്ട്ക്രൈ. നമ്മളുടെ ധ്യാനം ഇനി ജപിക്കാൻ പോകുന്ന സഹസ്രനാമമെല്ലാം ആനന്ദകരമായ ഒരു ആർപ്പ് വിളിയാണ്. ഇത് മൂന്നും ചേരുന്ന വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, ഈ മൂന്ന് ത്രികോണങ്ങളെയാണ് യോനി. അതായത് ശ്രീചക്രം, ശ്രീയന്ത്രം നോക്കുമ്പോൾ താഴേക്ക് ഇങ്ങനെയുള്ള ഒരു ട്രയാങ്കിൾ കാണാൻ പറ്റും. അകത്തേക്കാണ്, ഉള്ളിലേക്കാണ്, ഉള്ളിലേക്കാണ് ധ്യാനം എന്ന് നമ്മളെ ഉറപ്പിക്കാനായിട്ടാണ് ഇത്. അതാണ് തത്വം, ലളിതാ പരമേശ്വരിയുടെ തത്വം. ധ്യാനം ഉള്ളിലേക്കാണ്. മൂലപ്രകൃതി രീതി ധ്യാനം. ഞാൻ എവിടെ ആരെയാണ് ധ്യാനിക്കുന്നത്? മൂലപ്രകൃതി രീതി ധ്യാനം. എല്ലാ ശക്തികളുടെയും സ്രോതസ്, ശക്തികളുടെ എല്ലാം ശക്തി സ്രോതസ്സായ ആ അമ്മയെ, ആ ശക്തിയെയാണ് ഞാൻ ധ്യാനിക്കുന്നത്, മെഡിറ്റേറ്റ് ചെയ്യുന്നത്, കണ്ടംപ്ലേറ്റ് ചെയ്യുന്നത്. ആ യോനി രൂപത്തിലുള്ള ആ അമ്മയെ ആനന്ദകരമായ ആർപ്പുവിളികളാൽ ഞാൻ ധ്യാനിക്കുന്നു. അതാണ് ഈ നാല് വരികൾ. ശ്രീ ലളിതാ പരമേശ്വരി ദേവത ശ്രീമദ്വാഗ്ഭവകൂടേതി മധ്യകൂടേതി ശക്തി ശക്തികൂടേതി കീലകം മൂലപ്രകൃതിരിതി ധ്യാനം. അടുത്ത വീഡിയോയിൽ ധ്യാനം ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.